നമസ്കാരം കൂട്ടുകാരെ, താളും തവരയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനിന്ന് ഒരു പച്ച തക്കാളി വെച്ചിട്ട് ഒരു മെഴുക്ക് പുരട്ടിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് പച്ച തക്കാളിയും കുറച്ച് പച്ചമുളകെല്ലാം പറിക്കാൻ വേണ്ടിയിട്ട് പരിപാടിയിലാണ്. അപ്പോൾ നമുക്കിതെല്ലാം പറിച്ചിട്ട് പോയിട്ട് മെഴുക്ക് പുരട്ടി ഉണ്ടാക്കാൻ തുടങ്ങാം. അപ്പോൾ ഇത് കാണുന്ന കൂട്ടുകാർ ഒന്ന് സബ് ചെയ്യാനും ഈ വീഡിയോയ്ക്കൊന്ന് ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. പോകാം വീഡിയോയിലേക്ക്. ഇതെല്ലാം ഒന്ന് കഴുകിയെടുത്ത് മുറിച്ച് വരാം. ഇനിയിപ്പോൾ നമുക്ക് തക്കാളിയും സവാളയും മുളകെല്ലാം അരിഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് മാറ്റി വെക്കാം. ഇതിപ്പോൾ മെഴുക്ക് പുരട്ടി ഉണ്ടാക്കാനുള്ള ഇൻഗ്രീഡിയൻസാണ് ഞാൻ എടുത്ത് വെച്ചിട്ടുള്ളത്. മുളക് പൊടിച്ചതുണ്ട്. പൊടിച്ചതെന്ന് പറഞ്ഞാൽ ഇങ്ങനെ ക്രഷാക്കി വെച്ചതാണ്, മിനുസപ്പൊടിയല്ല. പിന്നെ കടുക്, കറിവേപ്പില, മഞ്ഞൾപ്പൊടി, കാശ്മീരി മുളക് പൊടി, കുരുമുളക് പൊടി, വെളുത്തുള്ളി അരിഞ്ഞു വെച്ചതുണ്ട്. പിന്നെ നേരത്തെ അരിഞ്ഞു വെച്ച് മാറ്റി വെച്ച തക്കാളിയും സവാളയും പച്ചമുളകും കൂടിയില്ലേ, അതും കൂടിയുണ്ട്. ഇനിയിപ്പോൾ ഇത്രയും സാധനം വെച്ച് നമുക്ക് മെഴുക്ക് പുരട്ടി ഉണ്ടാക്കാൻ തുടങ്ങാം. ഒരു പാൻ അടുപ്പത്ത് വെക്കാം. പാൻ ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ ചൂടായി വരുമ്പോൾ നമുക്ക് അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഒരു സ്പൂണ് കടുക് ഇട്ട് കൊടുത്തു. കടുക് പൊട്ടി വരുമ്പോൾ നമുക്കതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. അതൊന്ന് നന്നായി മൂത്ത് വരുമ്പോൾ അതിലേക്ക് നമ്മൾ മുളക് പൊടിച്ച് വെച്ചിട്ടുണ്ട്. മുളക് മറ്റേ ക്രഷാക്കി വെച്ചിട്ടില്ലേ, അത് ചേർത്ത് കൊടുക്കാം. ഒരു രണ്ട് മിനിറ്റ് സമയം വരെ നമുക്ക് ഇതിനെ ഒന്ന് ഇളക്കിയെടുക്കാം. ഒരു രണ്ട് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം അതിലേക്ക്. ഒരു രണ്ട് മിനിറ്റ് സമയം ഇളക്കിയതിന് ശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ചേർത്ത് കൊടുക്കാം അതിൽ.
ഈ സവാളയും കൂടി ഇട്ടിട്ട് നന്നായി വഴറ്റിയെടുക്കണം. ഇതിനെ സവാള നന്നായി വഴണ്ട് വരും വരെ നമുക്ക് ഏകദേശം ഒരു സവാള വഴണ്ട് വരാൻ കുറച്ച് സമയം പിടിക്കും. ഒരു മൂന്ന് മിനിറ്റ് നാല് മിനിറ്റ് വരെ വേണ്ടി വരും നമുക്ക് ഈ സവാള വഴറ്റിയെടുക്കണമെങ്കിൽ. അതൊന്ന് നന്നായി വഴണ്ട് വരട്ടെ. സവാള വഴണ്ട് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഇതിലേക്ക് നമ്മൾ കീറി വെച്ചിരിക്കുന്ന പച്ചമുളകും കൂടി ചേർത്ത് കൊടുക്കാം. ഒന്ന് വഴണ്ട ശേഷം ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം നമുക്ക്. ഒന്നിത് സവാളയും മറ്റേ ഇൻഗ്രീഡിയൻസിൻ്റെ എല്ലാം ഒന്നിച്ച് ഉപ്പ് പിടിക്കും വരെ നമുക്കിതിനെ ഒന്ന് വഴറ്റിയെടുക്കാം. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്തിട്ടുണ്ട്. ഒരു അര ടീസ്പൂൺ കാശ്മീരി പൊള മുളക് പൊടിയാണ് ചേർക്കുന്നത്. ഇത് കളറിന് വേണ്ടി മാത്രമാണ്. എരിവിന് വേണ്ടിയിട്ട് നമ്മൾ പച്ചമുളകും ചേർത്തിട്ടുണ്ട്, കുരുമുളക് പൊടിയും ചേർക്കുന്നുണ്ട്, മുളക് ക്രഷ് ആക്കിയിട്ടില്ല അതും ചേർത്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഈ കാശ്മീരി പൊടിയുടെ കളറേ വേണ്ടൂ നമുക്കിനി. അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളി കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ടൊന്ന് നന്നായി വഴറ്റിയെടുക്കാം. ഈ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഇതെല്ലാം കൂടിയിട്ട് നമ്മൾ ഈ തക്കാളിയിലേക്ക് ചേരും വിധം വരെ ഒന്ന് ഇളക്കി കൊടുത്തു കൊടുക്കാം. നന്നായി മിക്സായതിന് ശേഷം നന്നായി മിക്സ് ചെയ്തതിന് ശേഷം തീ ഒന്ന് സിമ്മിൽ വെച്ചിട്ട് നമുക്കൊന്ന് അടച്ചു വെക്കാം. അടച്ചു വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് സമയം നമുക്കിതിനെ കുക്ക് ചെയ്തെടുക്കാം. അരമണിക്കൂർ കഴിഞ്ഞ് നമുക്കൊന്ന് അടച്ചെടുത്ത് നോക്കാം. എന്നിട്ടൊന്നും കൂടി നമുക്കതിനെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതിൽ വെള്ളമൊന്നും നമ്മൾ ചേർക്കുന്നില്ലല്ലോ, അതുകൊണ്ട് ഈ അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് ഒന്നും കൂടി അടച്ചെടുത്തിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം അര ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം നമുക്ക് ഇതിലേക്ക്. അതിന് ശേഷം ഒന്ന് അടച്ച് വെച്ചിട്ട് വീണ്ടും ഒരു മൂന്ന് മിനിറ്റ് സമയം നമുക്കിതിനെ കുക്ക് ചെയ്യാം. ഇനിയിപ്പോൾ ഒന്ന് അടപ്പ് തുറന്ന് ഒന്ന് ഇളക്കി കൊടുക്കാം. നമ്മൾ നേരത്തെ കുരുമുളക് പൊടി ഇട്ടിട്ട് ഇളക്കി കൊടുക്കാതെ പോയതല്ലേ, അതിൻ്റെ മുകളിൽ ഇട്ട് കൊടുത്തിട്ട് അടച്ച് വെച്ചിട്ട് പോയതാണ്. ഇനിയിപ്പോൾ ജസ്റ്റ് ഒന്ന് എല്ലാം കൂടി ഇളക്കി മിക്സാക്കി എല്ലാ ഭാഗങ്ങളിലേക്കും ഇങ്ങനെ കുരുമുളക് പൊടി എത്തുന്ന വിധത്തിൽ ഇളക്കി കൊടുക്കണം.
അങ്ങനെ നമ്മൾ പച്ചത്തക്കാളി മെഴുക്ക് പുരട്ടി റെഡി ആയിട്ടുണ്ട്. എല്ലാം കൂടി മിക്സായി നല്ലൊരു ടേസ്റ്റിലായി വന്നിട്ടുണ്ട്. ഇതൊന്ന് നമുക്ക് പ്ലേറ്റിലേക്ക് മാറ്റിയെടുക്കാം. അങ്ങനെ നമ്മൾ പച്ചത്തക്കാളി മെഴുക്ക് പുരട്ടി റെഡി ആയിട്ടുണ്ട്. ഇത് പച്ചത്തക്കാളി ആയതുകൊണ്ടല്ലേ ഇങ്ങനെ ഉടഞ്ഞു പോകുന്നൊന്നുമില്ല. കടിക്കുമ്പോൾ നല്ലൊരു ഈരന്നെ കിട്ടുന്നുണ്ട്. ഇങ്ങനെ വഴണ്ട് പോയിട്ടൊന്നുമില്ല. അപ്പോൾ എല്ലാവരും ഒന്നിങ്ങനെ ഉണ്ടാക്കി നോക്കുക. അടുത്തൊരു വീഡിയോയിൽ കാണും വരെ എല്ലാവർക്കും ബൈ ബൈ.